ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമുക്ക് കൊഴുക്കട്ട പായസം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന് നോക്കാം. അതിന് ഒരു കപ്പ് വറുത്ത അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒന്നര കപ്പ് ചൂടുവെള്ളം വേണം. ഒരു നുള്ളു ഉപ്പ്, അര ഗ്ലാസ് തേങ്ങാപ്പാൽ, ആറ് സ്പൂൺ ശർക്കര പൊടി, ഒരു സ്പൂൺ നെയ്യ്, അഞ്ച് ഏലക്ക. ഇത്രയാണ് വേണ്ടത്. ആദ്യം അരിപ്പൊടി ഒരു നുള്ളു ഉപ്പും ചേർത്ത് ചൂടുവെള്ളം ഒഴിച്ച് ഇതുപോലെ ഇടിയപ്പത്തിന് മാവ് കുഴയ്ക്കും പോലെ നമ്മൾ കുഴച്ചെടുത്ത് വയ്ക്കണം. ഇതിനെ നമ്മൾ ചെറിയ ചെറിയ ഉരുളകളായി ഇതുപോലെ നമുക്ക് ഉരുട്ടിയെടുത്ത് വയ്ക്കാം. ഒരു പാത്രത്തിൽ മൂന്ന് ഗ്ലാസ് വെള്ളം ചേർത്ത് തിളപ്പിക്കണം. വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ ഉരുട്ടി വെച്ച അരിപ്പൊടി, അരിമാവില്ലേ, അത് നമുക്ക് ആ വെള്ളത്തിലേക്ക്, ചൂടുവെള്ളത്തിലേക്ക് നമുക്ക് ചേർക്കാം. ഇത് ഇട്ട ഉടൻ ഇളക്കാൻ പാടില്ല. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടേ നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കാവൂ. പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കര പൊടി ചേർക്കാം. ശർക്കര പൊടിയില്ലെങ്കിൽ ശർക്കര ഉരുക്കി ഒഴിച്ചാലും മതി. ഞാനിവിടെ ആറ് സ്പൂണാണ് ശർക്കര പൊടി ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര മധുരം വേണോ അതനുസരിച്ച് ചേർക്കണം. കൊഴുക്കട്ട വെന്ത് ഇതിലേക്ക് നമുക്ക് ഏലക്ക പൊടി ചേർക്കാം. അര ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിക്കണം. അതുകൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ചീനച്ചട്ടിയിൽ സകലം ഡ്രൈ ഗ്രേപ്സ് വറുത്ത് അതുകൂടെ ഇതിൻ്റെ കൂടെ നമുക്ക് ചേർക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരു ഡേറ്റ്സ് കൂടെ ഞാൻ സകലം ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ ചേർത്താൽ മതി. സകലം ബദാം കൂടെ പൊടിച്ച് ചേർത്തു.
നമ്മുടെ കൊഴുക്കട്ട പായസം റെഡിയായി. ഇത് വളരെ ടേസ്റ്റിയാണ്, എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം. ഇടിയപ്പത്തിൻ്റെ മാവ് ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. കൂടുതൽ നെയ്യ് വേണ്ട, തേങ്ങാപ്പാൽ കൂടുതൽ വേണ്ട. വളരെ രുചിയുള്ള ടേസ്റ്റിയായ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കൊഴുക്കട്ട പായസമാണിത്. നമുക്ക് സ്വീറ്റ്സ് കഴിക്കണമെന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് ഇത് നമുക്ക് ഉണ്ടാക്കാം. കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.